മറ്റുള്ള സ്ത്രീകളെയും പുരുഷന്മാരെയും പോലെ തന്നെയാണ് മനുഷ്യരാണ് ട്രാൻസ്ജെൻഡേഴ്സും എന്ന് മനസ്സിലാക്കാൻ ഇപ്പോഴത്തെ തലമുറ നന്നായി പഠിച്ചു. പഴയ തലമുറയും അത് ചിന്തിക്കാൻ പറ്റാത്തവരെയും പഠിപ്പിച്ചു കൊണ്ടുവരികയാണ് ഇപ്പോഴത്തെ തലമുറ. അതിൽ നിന്നൊക്കെ തന്നെ മലയാളി മനസ്സിനെ തൊട്ടറിഞ്ഞ ഒരു മനുഷ്യനായി മാറുകയാണ് നടൻ സുരേഷ് ഗോപി. എല്ലാവരെയും കൈമറന്ന് സഹായിക്കാൻ ഒരു വ്യക്തി തന്നെയാണ് സുരേഷ് ഗോപി. അദ്ദേഹത്തിന് എപ്പോഴും അതിനൊരു നിശ്ചയദാർഢ്യമുണ്ട്. എപ്പോഴും അത് അദ്ദേഹം ശ്രമിക്കാറുമുണ്ട്. ഇപ്പോൾ ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സിനെ ഒരു കൈയിലൂടെ ഒറ്റയടിക്ക് സഹായിച്ചിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട നടൻ സുരേഷ് ഗോപി. അതിന്റെ വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സുരേഷ് ഗോപിയുടെ സഹായത്തോടെ തന്നെ 10 ട്രാൻസ്ജെൻഡർമാർ ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തിയെന്നും അവർ സുഖമായി ഇരിക്കുന്നുവെന്നുമാണ് ഒരു സന്തോഷ വാർത്ത പുറത്തു വരുന്നത്. സുരേഷ് ഗോപിയുടെ സ്ഥാനത്ത് നിന്ന് ഇത് ചെയ്യുമ്പോൾ അത് എല്ലാവരുടെ ഇടയിലും മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നും വലിയവരുടെ ഇടയിൽ പോലും ചർച്ചകൾ ചെയ്യുമെന്നും ഇതേ പ്രായമുള്ളവർക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ഇത് ചിന്തിപ്പിക്കുമെന്നുമാണ് ഇപ്പോൾ പ്രേക്ഷകർ തന്നെ കരുതുന്നത്. 10 പേർക്ക് കൂടി ധനസഹായം നൽകാൻ കൂടി തയ്യാറാണെന്ന് താരം അറിയിച്ചു. നടൻ കൈമാറിയത് 12 ലക്ഷം രൂപയാണ്. ഇതോടെ തന്നെ കയ്യടി നേടുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട നടൻ സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ സാമ്പത്തിക സഹായത്തോടെ ട്രാൻസ്ജെൻഡർമാരുടെ ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്ക് അമൃത ആശുപത്രിക്ക് തുടക്കമായി. ഇതിനുള്ള രേഖകൾ ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ അദ്ദേഹം കൈമാറുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ 10 പേരാണ് സുരേഷ് ഗോപിയുടെ സാമ്പത്തിക സഹായത്തോടെ ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകുന്നത്. 12 ലക്ഷം രൂപ അദ്ദേഹം ഇതിനായി അമൃത ആശുപത്രിയിലേക്ക് കൈമാറിയെന്ന് പറയുന്നു. ദയയും കാരുണ്യവുമല്ല ഇത് എന്നും വലിയ അത്യാവശ്യവും സമൂഹത്തിന്റെ ബാധ്യതയുമാണ് എന്ന് സുരേഷ് ഗോപി ഇവിടെ കൂട്ടിച്ചേർത്തു. എല്ലാവർക്കും ജീവിതവും മാന്യമായി ജീവിക്കാനുള്ള അവകാശവും ഉറപ്പുവരുത്തുന്നതിനുള്ള ശ്രമങ്ങളും തുടക്കം കൂടിയാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്ക് സർക്കാർ നൽകുന്ന ധനസഹായം വൈകിയാൽ അടുത്ത 10 പേർക്ക് കൂടി പണം നൽകാൻ തയ്യാറാണെന്നും അദ്ദേഹം അറിയിച്ചു. അനീഷ, മിഖ, വീനസ് പോൾ, ശ്രാവന്തിക, ഗോപിക, പ്രീതി, അഭിരാമി, റെന, ടീന, എൽസ, അദ്രിജ എന്നീ 10 പേർക്കാണ് ആദ്യഘട്ടത്തിൽ ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. മുംബൈയിലെ സാമൂഹ്യ സാംസ്കാരിക സംഘടനയായ പ്രതീക്ഷ ഫൗണ്ടേഷൻ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ നിന്നുള്ളവർക്കായി കഴിഞ്ഞ ഓഗസ്റ്റിൽ തൃശൂരിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയിലും കേരളപ്പിറവി ദിനത്തിൽ കൊച്ചിയിൽ സംഘടിപ്പിച്ച ആഘോഷത്തിലും മുഖ്യ അതിഥിയായി പങ്കെടുത്ത സുരേഷ് ഗോപി 10 ട്രാൻസ്ജെൻഡർമാരുടെ ശസ്ത്രക്രിയയ്ക്ക് വേണ്ട തുക നൽകാൻ തീരുമാനിക്കുന്നു എന്നും വാഗ്ദാനം ചെയ്യുന്നുവെന്നും അറിയിച്ചിരുന്നു. എന്നാൽ ഇത് വെറും വാഗ്ദാനമല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി. ഒരുപാട് പേരുടെ കണ്ണീരാണ് ഇപ്പോൾ സുരേഷ് ഗോപി എന്ന മഹാനടൻ ഒപ്പിയിരിക്കുന്നത്. അതിന്റെ സന്തോഷം അവരുടെ മുഖത്തുണ്ട്. അവരെല്ലാവരും സുരേഷ് ഗോപിയുടെ മുന്നിൽ കൈകൂപ്പുകയാണ്. ഇദ്ദേഹത്തിനെ കണ്ട് പഠിക്കണം എല്ലാവരും. വാഗ്ദാനം മാത്രമല്ല, തന്റെ കയ്യിലുള്ള പണങ്ങൾ തന്റെ മക്കൾക്കോ തനിക്കോ സുഖം അനുഭവിക്കാൻ വേണ്ടി മാത്രമല്ല, ഈ ലോകത്ത് പണമില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയും സഹായിക്കാനുള്ളതാണെന്ന് മനസ്സിലാക്കി നിൽക്കുന്ന നടൻ സുരേഷ് ഗോപി തന്നെയാണ് ഞങ്ങളുടെ ഹീറോ എന്ന് വീണ്ടും വീണ്ടും മലയാളി പ്രേക്ഷകർ പറയുന്നു.
എക്കാലത്തെയും മലയാളി പ്രേക്ഷകരുടെ ആക്ഷൻ ഹീറോ തന്നെയാണ് സുരേഷ് ഗോപി. എന്നിരുന്നാലും തന്റെ മകൾ ലക്ഷ്മിയുടെ പേരിൽ ചാരിറ്റബിൾ സൊസൈറ്റി തുടങ്ങി അതിലൂടെ എല്ലാവരെയും സഹായിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് സുരേഷ് ഗോപി. മനസ്സറിഞ്ഞ് സഹായിക്കാനും അവരിലൊക്കെ കരുണ ചൊരിയാനും സുരേഷ് ഗോപിക്ക് സാധിക്കുന്നു. അതുതന്നെയാണ് അദ്ദേഹം എന്ന മനുഷ്യനിൽ ഏറ്റവും കൂടുതൽ കണ്ട ഒരു കാര്യവും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണിപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചെത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് അറിയുന്നതും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.